എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ അടിപൊളി ലസ്സിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ പഴുത്ത പപ്പകായ കൊണ്ടും പിന്നെ ഞാലിപ്പൂവൻ പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് തരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ലസ്സി. അപ്പോൾ നമുക്ക് ആദ്യം പപ്പകായ ഞാൻ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ലസ്സി എന്ന് പറയുന്നത് പപ്പക്കായാണ്. നല്ല പഴുത്ത പപ്പക്കായ. ഇതുകൊണ്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ചെറിയ ബൗളാണ് ചെറിയ ബൗളാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് ഇട്ടാൽ മതി. പിന്നെ നല്ല കട്ട തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തൈരാണ്. അപ്പോൾ അത് പിന്നെ അതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം മിക്സിയുടെ ജാറ് വയ്ക്കുക. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറ് വെച്ചു. അപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പപ്പക്കായ, അധികം വേണ്ട, കുറച്ച് മതി. അത് മതി. ഇനി നമ്മൾ അതിലേക്ക് തൈര്, നല്ല കട്ട തൈരാണ് കണ്ട, നല്ല കട്ട തൈരാണ്, അതൊഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട തൈര് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാൻ മധുരത്തിൽ കുറവ് മതി, ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടണുള്ളൂ. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് മതി. ഇനി നമുക്കിത് നന്നായി അരച്ച്, അങ്ങനെ നമ്മുടെ ലസ്സി അടിച്ചെടുത്തു. പപ്പക്കായയുടെ ലസ്സി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ഇപ്പം എത്ര ഉണ്ടോയെന്നൊന്നും അറിയില്ലേ, നിറച്ചുണ്ടാവുമെന്നൊന്നും അറിയില്ല. ആ, ഏതാണ്ടുണ്ട് നിറച്ച്. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്ത ലസ്സി അടിച്ചെടുക്കാം. ഇനി നമുക്ക് പഴം വെച്ചിട്ടുള്ള ലസ്സിയാണ് അടിക്കുന്നത് കേട്ടോ. ഇതടിച്ച് ഇനി നമ്മൾ മിക്സിയിലെ ജാറെടുത്തു. ഞാൻ രണ്ട് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. നുറുക്കി നോക്കട്ടെ. റോബസ്റ്റയോ നേന്ത്രപ്പഴമോ ഏത് പഴമാണെങ്കിലും നമുക്ക് ഏത് ഫ്രൂട്ട് കൊണ്ട് വേണമെങ്കിലും അടിക്കാം. അപ്പോൾ നമുക്ക് പഴം നുറുക്കിയെടുക്കാം. പഴം ലസ്സി അടിക്കാനായിട്ട് നമ്മൾ പഴം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേ കട്ട തൈര്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണ്, ഒഴിച്ച് കൊടുക്കാം.
ഇനി അതിലേക്ക് ഒരു ടീ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടണുള്ളൂ. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ മധുരം ചേർക്കാം. ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കണുള്ളൂ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ പഴം അടിച്ചെടുത്തു ലസ്സി. ഇനി നമുക്കത് ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിലൊഴിക്കാം. ലസ്സി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറവാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മോൾക്ക് ഇഷ്ടമില്ല കേട്ടോ. മോനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെ ലസ്സി നമ്മളടിച്ചു. ഇനി നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മളടിച്ച ഫ്രൂട്ട് ഏതാണെന്ന് വെച്ചെങ്കിൽ അത് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴം വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള സാധനമാണ് ലസ്സിട്ട. എനിക്കും ഇഷ്ടമാണ് കുടിക്കാനും. അത് കുടിച്ച് കഴിഞ്ഞാൽ സുഖമല്ലേ. തൈരിൻ്റെ നല്ല പുളിയുള്ള തൈര് പറ്റില്ല കേട്ടോ, അധികം പുളി പാടില്ല. ഇനി നമുക്കണ്ട ഇനി ഈ ലസ്സി ഇത് കുടിച്ച് നോക്കാം. ഇനി നമുക്കിത് കുടിച്ച് നോക്കാം. ഹായ്, സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇത് പഴം ലസ്സിയാണ്, ഇത് പഴം ലസ്സി കുടിച്ച് നോക്കാം. രണ്ടും വ്യത്യസ്ത ടേസ്റ്റാണ്, രണ്ടും നല്ല രുചിയുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലസ്സി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പ്രായമായവർക്കൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ മക്കൾക്ക് വേണ്ടി ചെയ്തതാണ്, ഇനി അവരാണ് കുടിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.